Hello friends, Achi കിച്ചണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഈ വെള്ളത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി, അപ്പം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് അരിപ്പൊടി. ഇത് തിളച്ച് വരുന്നപ്പം മാവും കൂടി ഇട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം. ഇതുപോലെ നല്ലപോലെ വാട്ടി വെച്ചിരിക്കുക. ഇതിനി തണുത്ത് വരട്ടെ. ഇതൊക്കെ വെച്ച് നല്ലപോലെ വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു ഇടിയപ്പ അച്ചിനകത്ത് ഈ കറുമുറാന്നുണ്ടാക്കുന്ന അതിനകത്തേക്കിട്ട് നമ്മളെടുക്കണം. ഇടിയപ്പ അച്ചിനകത്ത് വെച്ച് നമുക്ക് കറക്കിയെടുക്കാൻ പാകത്തിൽ മാവ് റെഡിയാക്കി വെച്ചിരിക്കുവാണ്. ഇതുണ്ട്, ഇതിൽ കൂടി ഇങ്ങനെ കറക്കിയെടുത്ത് പാത്രത്തിലാക്കി വെച്ചിരിക്കുക. ഇതിനെ എണ്ണയിലേക്കിട്ട് വറുത്ത് കോരണം. ഇത് ഇതുപോലെ ഇങ്ങനെ ഇടിയപ്പത്തട്ടിൽ ഇടിയപ്പം വീശുന്ന അതിനകത്ത് ചില്ലിട്ടിട്ട് ഇതുപോലെ നമുക്കുണ്ടാക്കിയെടുക്കാം. അരിപ്പൊടി കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ നുറുക്ക് തയ്യാറാക്കാം. ഏത് പിള്ളേർക്ക് പോലും നുറുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ നുറുക്ക് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.